നമസ്കാരം. manipur കലാപത്തിന് പിന്നിൽ അമേരിക്കൻ ശക്തികളുടെ കറുത്ത കൈകൾ തന്നെയാണെന്ന് വീണ്ടും അടിവരയിട്ടുകൊണ്ട് ശക്തമായ തെളിവുകൾ പുറത്തു വരുന്നു. അതെ, എല്ലാത്തിനും കാരണം അവർ തന്നെ. വെള്ളക്കാരന്റെ കൊടും ചതി തന്നെയാണ് നമ്മുടെ രാജ്യത്ത് വീണ്ടും ചോരപ്പുഴ ഒഴുക്കുന്നത്. മണിപ്പൂരിലെ ഇംഫാൽ വെസ്റ്റിൽ വീണ്ടും ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ബോംബാക്രമണം നടന്ന സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ രഹസ്യ അന്വേഷണത്തിലാണ് ഈ കള്ളി വെളിച്ചത്തിലാകുന്നത്. ഇതോടെ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റും അതുപോലെ തന്നെ മുട്ടനാടുകളെ തമ്മിലടുപ്പിച്ച് ചോര ഊറ്റിക്കുടിക്കാൻ ശ്രമിക്കുന്ന വെള്ളക്കാരന്റെ തന്ത്രങ്ങളും ഇവിടെ പൊളിച്ചെഴുതുന്നു. നമുക്ക് നോക്കാം എന്താണ് മണിപ്പൂരിൽ സംഭവിക്കുന്നതെന്നും അമേരിക്കയുടെ തന്ത്രങ്ങൾ എന്താണെന്നും. ഇപ്പോഴിതാ മണിപ്പൂരിൽ പുതിയ തരം ആക്രമണം തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യൻ സൈന്യത്തിനും മണിപ്പൂരി പൗരന്മാർക്കും നേരെയാണ് ഡ്രോൺ ആക്രമണം നടത്തുന്നത്. അമേരിക്കയ്ക്ക് ഇതിൽ നേരിട്ട് പങ്കുണ്ട് എന്നതിന് വ്യക്തമായ തെളിവുകൾ ഇതിനിടെ പുറത്തു വരുന്നുണ്ട്. മണിപ്പൂരിലെ ഇംഫാൽ വെസ്റ്റിലാണ് ഈ ആക്രമണങ്ങൾ അരങ്ങേറിയത്. ഈ ഡ്രോൺ ആക്രമണത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം ഡ്രോൺ ആക്രമണത്തിലും വെടിവയ്പിലും 2 പേർ കൊല്ലപ്പെടുകയും 9 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കാങ്പോങ്പി ജില്ലയിലെ കുന്നുകളിൽ നിന്ന് kuki ഗ്രാമ സംരക്ഷണ സേനയാണ് ഡ്രോൺ ആക്രമണം നടത്തിയത്. ഡ്രോൺ ആക്രമണം ഭീകരപ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി ബീരേൻ സിംഗ് പറഞ്ഞു. ഈ റിപ്പോർട്ട് നൽകുന്നതിനായി അഡീഷണൽ DGPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിച്ചിട്ടുമുണ്ട്. ഏതാനും ആഴ്ചകളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് മണിപ്പൂരിൽ വീണ്ടും കലാപം ആരംഭിച്ചത്. ചുരാചന്ദ്പൂർ, കാങ്പോങ്പി എന്നീ kuki മേഖലകളിൽ തീവ്ര മെയ്തേ സായുധ സംഘങ്ങൾ എത്തിയതാണ് കലാപം വീണ്ടും പൊട്ടിപ്പുറപ്പെടാൻ കാരണം. കഴിഞ്ഞ വർഷം മേയിൽ ആരംഭിച്ച manipur കലാപത്തിൽ ഇതിനകം 230-ലേറെ പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 1.5 ലക്ഷത്തിലധികം പേർ ഭവനരഹിതരായി. ഇനി നമുക്കിതിന്റെ തെളിവുകളിലേക്ക് കടക്കാം. മണിപ്പൂരിൽ നടക്കുന്ന ഡ്രോൺ ആക്രമണങ്ങൾ ITLF എന്ന സംഘടനയാണ് നടത്തുന്നതെന്ന് വ്യക്തമായി കാണിക്കുന്ന ചില ഡ്രോൺ ദൃശ്യങ്ങൾ ചോർന്നു. മണിപ്പൂരിലെ ചില പ്രദേശങ്ങൾ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തി ഒരു പുതിയ രാജ്യം സൃഷ്ടിക്കുക എന്നതാണ് അവരുടെ ഏക അജണ്ട. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ കളികൾ ഇവിടെയാണ് പ്രസക്തമാകുന്നത്. അതെന്താണെന്ന് ഇതിന് ശേഷം വ്യക്തമാക്കാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് അടുത്തിടെ അവരുടെ ഒരു രസീതും ചോർന്നിരുന്നു. വാസ്തവത്തിൽ അവരുടെ അജണ്ടയ്ക്കായി US നേരിട്ട് ഫണ്ട് ചെയ്യുന്നുണ്ടെന്ന് അവർ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. മണിപ്പൂരിൽ അമേരിക്കയുടെ കണ്ണ് ഇന്നല്ല, 1960 മുതലാണ്. CIAയുടെ 2 ഔദ്യോഗിക ഡീക്ലാസിഫൈഡ് രേഖകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ കുറിച്ച് വളരെ സെൻസിറ്റീവ് വിവരങ്ങൾ ഉണ്ടെന്ന് അവർ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുമുണ്ട്. നിങ്ങൾ ഈ പ്രമാണം പൂർണ്ണമായും വായിക്കുകയാണെങ്കിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ പൂർണ്ണമായ റോഡ് മാപ്പ്, താഴ്വരകളുടെയും പർവ്വതങ്ങളുടെയും കോർഡിനേറ്റുകൾ, ഏത് മേഖലകളിൽ സൈനിക നീക്കമുണ്ട്, ഏതൊക്കെ പ്രദേശങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നു, എന്തിനധികം ഈ മേഖലകളിൽ എത്ര വിമത ഗ്രൂപ്പുകളുണ്ട്, ആരാണ് അവർക്ക് ധനസഹായം നൽകുന്നത്, അവരെ തിരിച്ചറിയണമെങ്കിൽ അവർ എങ്ങനെയുള്ളവരാണ് എന്നതിന്റെ ഡാറ്റയും US-ന്റെ പക്കലുണ്ട്. ഇന്ത്യൻ സർക്കാരിന് പോലും ഇത്രയും വിശദമായ ഗവേഷണം ഉണ്ടാകില്ല എന്ന് ഞാൻ കരുതുന്നു. കൂടാതെ ഇത് 1967 US പുറത്തിറക്കിയ ഒരു സാനിറ്റൈഡ് ഡോക്യുമെന്റ് ആണ്. അതിലവർ കൂടുതൽ സെൻസിറ്റീവും രഹസ്യവുമായ നിരവധി വിവരങ്ങൾ മറച്ചു വെച്ചിട്ടുമുണ്ട്.
1968 മുതൽ ഇന്ന് വരെ യുഎസിന് നമ്മളെക്കുറിച്ച് എത്രത്തോളം ശക്തമായ ഇന്റൽ ഉണ്ടായിരിക്കുമെന്ന് സങ്കല്പിക്കുക. ഇന്ത്യയുടെ അരക്ഷിതാവസ്ഥയും പരാധീനങ്ങളും മുതലെടുക്കാൻ ഏത് സമയത്തും യുഎസിന് ഉപയോഗിക്കാനാകും. ഇന്ത്യയിൽ ഭീകരത പടർത്താനും കലാപം ഉണ്ടാക്കാനും കഴിയും. ഇന്ത്യയെ നിയന്ത്രണത്തിലുമാക്കാം. ഇന്ത്യ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണം. ഇനി നമുക്ക് എന്താണ് നേരത്തെ പറഞ്ഞു വെച്ച അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് എന്നും അത് മണിപ്പൂരും തമ്മിൽ എന്താണ് ബന്ധമെന്നും നോക്കാം. അമേരിക്കയിൽ മാത്രമല്ല, ലോകത്തിലെ പല രാജ്യങ്ങളിലും ഡീപ് സ്റ്റേറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയാണ് ഇക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ഒന്നുകൂടി പറയട്ടെ, അമേരിക്കയ്ക്ക് അവരുടെ രാജ്യത്ത് മാത്രമല്ല, സമാനമായ രീതിയിൽ അവർക്ക് പല രാജ്യത്തും ഇത്തരത്തിലുള്ള വേരുകളുണ്ട്. അതുതന്നെയാണ് നമ്മൾ ബംഗ്ലാദേശ് വിഷയത്തിലും manipur വിഷയത്തിലും ഒക്കെ കേട്ടത്. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ ഇവരുടെ ഗൂഢലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ താല്പര്യങ്ങൾ നിറവേറ്റാനും അതുകൊണ്ട് തന്നെ ആ രാജ്യങ്ങളിലെ ഉന്നത പദവികളിലും നേതൃത്വങ്ങളിലും ഭരണകൂടത്തിലും അവർ ചേർന്ന് നിൽക്കാനായി ശ്രമിക്കും. ഇപ്പോൾ അമേരിക്കയെ തന്നെ എടുത്തു നോക്കിയാൽ അവിടെ ആര് ഭരണത്തിൽ വന്നാലും അവർക്കിടയിലെല്ലാം ഈ ഡീപ് സ്റ്റേറ്റിന്റെ വേരുകൾ ഉണ്ടാകും. ഇപ്പോഴത്തെ ബൈഡൻ ഭരണകൂടം ഈ ഡീപ് സ്റ്റേറ്റിന്റെ ഒരു സൃഷ്ടിയാണെന്നാണ് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആരോപണം. manipur വിഷയത്തിൽ നമ്മുടെ ഭാരതത്തിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഒരു ക്രിസ്തുരാജ്യം നിർമ്മിക്കുക എന്ന രഹസ്യ പദ്ധതിയിലാണ് അമേരിക്ക. പിന്നണിയിൽ ഇരുന്നു കൊണ്ട് അതിന്റെ ചരടുവലികൾ നിലവിൽ സജീവവുമാണ്. ഈ സംഘർഷത്തിൽ മണിപ്പൂരിലെ കുക്കികളെ കൂട്ടിയാണ് അവരുടെ ഈ പദ്ധതി. ഈ പദ്ധതികളുടെ പേര് സാലങ്കം എന്നാണ്. സ്വതന്ത്ര നാട് എന്നാണ് ഇതിന്റെ അർത്ഥം. ഇന്ത്യയിലെ മിസോറം, മണിപ്പൂരിലെ kuki മേഖല, അസമിലെ ഖർബി അങ്കലോങ് ജില്ല, മ്യാൻമറിലെ ചിൻ പ്രവിശ്യ, സഗായിങ് ഡിവിഷൻ, ബംഗ്ലാദേശ് ചിറ്റഗോങ്ങിലെ ബന്ദർബാൻ ജില്ല എന്നിവ ചേർത്താണ് ഈ പദ്ധതി ഇട്ടിട്ടുള്ളത്. പൊതുവെ സോ ഗോത്രമാണ് ഇവിടങ്ങളിലെല്ലാം ഉള്ളത്. ബംഗ്ലാദേശിന്റെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഈ പദ്ധതിയെപ്പറ്റി സർവകക്ഷി യോഗത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഒരു വെള്ളക്കാരൻ ബംഗാൾ ഉൾക്കടലിൽ സൈനിക താവളം ചോദിച്ചെന്നും അവർ വെളിപ്പെടുത്തി. ബംഗ്ലാദേശിന്റെ മുൻ ഭരണകക്ഷിയായ അവാമി ലീഗ് നേതാക്കളാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അതിനെ ചുവട് പിടിച്ചാണ് ഹസീനയുടെ പുറത്താകൽ പോലും. അതെ, അത്രത്തോളം ഭീകരരാണവർ. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളിലും അമേരിക്കൻ പിന്തുണയുള്ള ജിഒ സംഘടനകൾ പല ഇടപെടലുകളിലും നടത്തിയതിന്റെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. manipur, മിസോറാം, നാഗാലാൻഡ് എന്നിവിടങ്ങളിൽ ഗോത്ര ഭീകര സംഘടനകളുണ്ട്. മ്യാൻമറിൽ ചിൻ പട്ടാളവും ബംഗ്ലാദേശിലെ ചിറ്റഗോങ്ങിൽ kuki ചിൻ നാഷണൽ ഫ്രണ്ടുമുണ്ട്. CIA തണലിൽ ബാപ്റ്റിസ്റ്റ് സഭ ഇവിടങ്ങളിൽ മതം മാറ്റം നന്നായി നടത്തി പ്രത്യേക kuki രാഷ്ട്രത്തിന് ഇടപെടണമെന്ന് രാജ്യാന്തര കുക്കിസോ ഇന്റലക്ച്വൽ കൗൺസിൽ ഐക്യരാഷ്ട്രസഭയ്ക്കും ഇസ്രയേലിനും കത്തെഴുതി. ഈ സംഘങ്ങൾക്ക് ജമാഅത്തുൽ അൻസാർ ഹിൽ ഹിന്ദൽ ഷർഖിയുമായും ബന്ധമുണ്ട്. kuki നാഷണൽ ഫ്രണ്ടിന് ഇവർ പരിശീലനം നൽകുന്നു. എന്തായാലും ഇതിലൂടെ അവിടുത്തെ ഒട്ടേറെ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളാണ് വേട്ടയാടപ്പെടുന്നത്. അവർക്ക് വേണ്ടി ശബ്ദിക്കാനൊന്നും ഒരു സഹജീവി സ്നേഹികളെയും കണ്ടതുമില്ല. അങ്ങ് ഉക്രൈനിലും ഫലസ്തീനിലും വേണ്ടി അലമുറയിടുന്നവർ സ്വന്തം രാജ്യത്തെ അവസ്ഥ ആദ്യം ഒന്ന് നോക്കാം. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഡോവലിന്റെ ബുദ്ധിയിൽ അമേരിക്കയ്ക്ക് എങ്ങനെ പോയാലും ഒരടി വീഴും. അതെ, അമേരിക്ക മറന്നു ഇത് modi യുടെ ഭാരതമാണെന്ന്. ഡോവലിന്റെ ബുദ്ധിയെ മറികടന്ന് അവർക്കിവിടെ ഇനി കാലുറപ്പിക്കാൻ സാധിക്കില്ലെന്ന്, അമിത്ഷാ എന്ന വൻമതിലിനെ അവർക്ക് മറികടക്കാനാകില്ലെന്ന്.